നമസ്കാരം. ഒരു മരണവാർത്തയാണ് ഇപ്പോൾ മലയാളക്കരയാകെ ചർച്ച ചെയ്യുന്നത്. അഡ്വക്കേറ്റ് ബി എ ആളൂർ അന്തരിച്ചിരിക്കുന്നു. നമുക്കറിയാം, വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു അഡ്വക്കേറ്റാണ്, ക്രിമിനൽ ലോയർ ആയിരുന്നു ബി എ ആളൂർ അഡ്വക്കേറ്റ്. അദ്ദേഹത്തിൻ്റെ പല വാദഗതികളും പല കേസുകളും കേരളം വളരെ സജീവമായിട്ട് ചർച്ച ചെയ്താണ്. ആ ബി എ ആളൂരാണ് ഇന്നത്തെ ദിവസം മരണപ്പെട്ടിരിക്കുന്നുള്ള വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. അദ്ദേഹം കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ കഴിയുകയാണ് മരണപ്പെട്ടതെന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ട്. അദ്ദേഹം ഏറെ നാളായി വൃക്കരോഗവുമായി ബന്ധപ്പെട്ട് ചികിത്സയിലായിരുന്നു. വൃക്കരോഗ ബാധിതനായിട്ട് ഏറെ നാളായിട്ട് കൊച്ചിയിലെ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയായിരുന്നു ബി എ ആളൂർ. ഡയാലിസിസ് ഉൾപ്പെടെയുള്ള ചികിത്സാ മാർഗങ്ങൾ കൂടിയാണ് അദ്ദേഹം കഴിഞ്ഞ വർഷങ്ങളിൽ മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഒടുവിൽ ഇന്നത്തെ ദിവസം അഡ്വക്കേറ്റ് ബി എ ആളൂർ അന്തരിച്ചു എന്നുള്ള ഔദ്യോഗികമായിട്ടുള്ള വാർത്തയാണ് ഈ നിമിഷം മാധ്യമങ്ങൾ കൂടി നമ്മൾ അറിയുന്നത്. സൗമ്യ കൊലക്കേസ്, ജിഷ വധക്കേസ്, അതുപോലെ തന്നെ ഇളന്തൂർ നരബലി കേസ്, അങ്ങനെ കേരളം ചർച്ച ചെയ്ത വളരെ പ്രമാദമായിട്ടുള്ള പല കേസുകളിലും പ്രതിഭാഗത്തിന് വേണ്ടി വാദിച്ച അഡ്വക്കേറ്റ് ആയിരുന്നു അഡ്വക്കേറ്റ് ആളൂർ. അദ്ദേഹം മരണപ്പെട്ടിരിക്കുന്നു.